ബഹ്റിനിലുള്ള മലയാളികൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ബഹ്റിനിൽ ഒരുപാട് ഇന്ത്യക്കാർ അല്ലെങ്കിൽ മലയാളികൾ ബിസിനസ് ചെയ്യുന്നുണ്ട്, അതുപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. വർഷങ്ങളായിട്ട് ബഹ്റിനിൽ താമസിക്കുന്ന പലർക്കും അവിടെ ഒരു പ്രോപ്പർട്ടി വാങ്ങാനോ അല്ലെങ്കിൽ ഒരു വീട് വാങ്ങാനോ അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെന്റ് നടത്താനോ സാഹചര്യമില്ല. അതുകൊണ്ട് എല്ലാവരും എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവിടെ വർക്ക് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവിടെ ബിസിനസ് ചെയ്തുകൊണ്ട് നാട്ടിലാണ് പ്രോപ്പർട്ടികളൊക്കെ വാങ്ങുന്നത്. പക്ഷെ നാട്ടിൽ പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ട് വലിയ മെച്ചമൊന്നുമില്ലെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പലരും ദുബായിൽ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളോ അതിനെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ഇൻഫർമേഷൻസും ഡീറ്റെയിൽസും ഒന്നും ആർക്കും ഇല്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ വരുന്ന സാറ്റർഡേ സൺഡേ ഓഗസ്റ്റ് 23, 24 തീയതികളിൽ ബഹ്റിനിലെ ഡൗൺ ടൗൺ റൊട്ടാന ഹോട്ടലിൽ ഞാൻ ഉണ്ടാവും. നിങ്ങൾക്ക് ദുബായിൽ പ്രോപ്പർട്ടി വാങ്ങേണ്ടത് എങ്ങനെയാണ്, ദുബായിൽ പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ദുബായിൽ എങ്ങനെ പ്രോപ്പർട്ടി വാങ്ങാം, ഇതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഇൻഫർമേഷൻസ് നിങ്ങൾ അവിടെ വന്നാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇതൊരു 1-on-1 free consultation ആണ്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടൈം അനുസരിച്ചിട്ട് നമുക്കൊരു മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യാം. 2 ദിവസം ഉണ്ടാവും, ഫ്രീ കൺസൾട്ടേഷൻ ആണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്കൊരു ടൈം ഫിക്സ് ചെയ്യാം. ഇത് നല്ലൊരു അവസരമാണ്. നിങ്ങൾക്ക് ദുബായിൽ എങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഒരു വീട് വാങ്ങാം അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങാം എന്നുള്ള കംപ്ലീറ്റ് ഇൻഫർമേഷൻ നിങ്ങൾ അവിടെ വന്നാൽ ഞാൻ പറഞ്ഞുതരാം.